Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഹോസ്പിറ്റൽ വെച്ച് കൃഷി മാനസിയോട് പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്കണമെന്നില്ല, വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാനങ്ങനെ പോയിട്ട് വേണമല്ലോ നിനക്ക് ആ കൺമണിയെ ഇവിടെ വിളിച്ചു വരുത്താൻ, ഞാനതിനൊരിക്കലും സമ്മതിക്കില്ല. കുറച്ചു നേരത്തെ നിങ്ങളിവിടെ കാണിച്ചതെല്ലാം ഒരു നാടകമായിരുന്നു എന്ന് എനിക്കറിയാം. നിങ്ങളങ്ങനെ മണ്ടിയാക്കാൻ നോക്കണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഒരു നാടകം അഭിനയിച്ചതാണെന്നൊക്കെ എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് മാനസ് പറയുമ്പോൾ കൃഷി ഇതെല്ലാം കേട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട് മാനസിയോട്, നീ അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നെങ്കിൽ വിചാരിച്ചോ, എന്തായാലും നീ കൺമണിയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. കൺമണി അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ നീ പറഞ്ഞല്ലോ അതെല്ലാം നാടകമാണെന്ന്. അപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ തോന്നിപ്പോവുകയാണ്, അവൾ അഭിനയിച്ചതായിരിക്കും, അവൾ എന്തായാലും ഇങ്ങോട്ട് വരുമെന്ന് കൃഷി മാനസിയോട് പറയുകയാണ്. മാനസപ്പ കൃഷിനോട് പറയുന്നുണ്ട്, നീ എന്നെ വീണ്ടും മണ്ടിയാക്കരുത്, അവൾ ഇങ്ങോട്ട് വരട്ടെ, അവളുടെ അവസാനമായിരിക്കും ഇന്നിവിടെ എന്ന് പറയുകയാണ്. ഇതിനുശേഷം കൺമണിയെ കാണിക്കുന്നുണ്ട്. കൺമണി രാത്രിയിൽ ഒറ്റയ്ക്ക് എവിടെയും സഹായമില്ലാതെ സാഗറിന്റെ ജീവന് ആപത്താണെന്നറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ കൺമണി ഹോസ്പിറ്റലിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, കൃഷ് സാറിനെ വിളിച്ച് ഒരു മുന്നറിയിപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഫോണെടുത്ത് കൃഷിനെ വിളിക്കുകയാണ്. ഇതേ സമയം കൃഷാണെങ്കിൽ മാനസിയോട് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. മാനസിയോട് ചോദിക്കുന്നുണ്ട്, കൺമണി വന്നാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അത് ഞാൻ അപ്പൊ കാണിച്ചു തരാം പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞാൻ അവളെ ഇപ്പൊ തന്നെ വിളിച്ചു വരുത്തും, നീ എന്താ അവളെ കാണിക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കുമാണ് കൃഷിന്റെ ഫോണിലേക്ക് കൺമണി വിളിക്കുന്നത്. കൃഷിനപ്പൊ വളരെ സന്തോഷാവുന്നുണ്ട്, കൺമണിയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് വേഗം ഫോണ് എടുക്കുകയാണ്. കൺമണി എന്നിട്ട് കൃഷിനോട് ചോദിക്കുന്നുണ്ട്, സാറിപ്പോ എവിടെയാന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞാനിതാ ICUവിന്റെ മുന്നിലുണ്ടെന്ന് പറയുകയാണ്. കൺമണി അപ്പോ വെപ്രാളപ്പെട്ടുകൊണ്ട്, സാർ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം എന്ന് പറയുമ്പോഴേക്കും കൺമണിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയാണ്. കൃഷി ഹലോ ഹലോ കൺമണി എന്ന് ഫോണിലൂടെ പറയുന്ന സമയത്ത് മാനസ പറയുന്നുണ്ട്, കണ്ടോ നീ ICUവിന്റെ മുന്നിലുണ്ടെന്ന് പറഞ്ഞപ്പോ അവള് വേഗം ഫോൺ കട്ട് ചെയ്തു, ഞാനിവിടെ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് അവൾ ഫോൺ കട്ട് ചെയ്തത്. നേരത്തെ എന്റെ മുന്നിൽ വന്ന് കുറെ നാടകം അഭിനയിച്ചു പോയതല്ലേ, അതെല്ലാം പൊളിഞ്ഞു എന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് അവൾ ഫോൺ കട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ കൃഷ്ണനാകെ ദേഷ്യം വന്ന് മാനസയോട് പറയുന്നുണ്ടോ ഒന്ന് നിർത്തടി എന്ന്. മാനസ അപ്പൊ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. വീണ്ടും കൃഷ് കൺമണിയെ കുറെ തവണ വിളിക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ്. കൃഷ്ണനാണെങ്കിൽ കൺമണിയെ വിളിച്ച് കിട്ടാത്തതിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. കൺമണിയാണെങ്കിൽ ഫോൺ വിളിച്ച് കൃഷ്ണനെ കിട്ടാത്തതിൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുകയാണ്. വീണ്ടും കൺമണി ഹോസ്പിറ്റലിലേക്ക് നടക്കുകയാണ്. വീണ്ടും കൃഷ്ണനോട് പോയി മാനസ തർക്കിക്കുന്നുണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്തായി, അവള് കണ്ടില്ലേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്, നിങ്ങൾക്ക് രാത്രി ഇവിടെ വെച്ച് കാണാൻ പ്ലാൻ ഉണ്ടായിരുന്നു അല്ലേ, ഞാനുള്ളപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്ന് മാനസ പറയുമ്പോ കൃഷി പറയുകയാണ്, എന്നാ ഞാൻ സത്യം ചെയ്ത് നിന്നോട് പറയുകയാണ്, ഞാൻ കൺമണിയെ തന്നെയാണ് വിവാഹം ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് പറയുമ്പോ മാനസ ദേഷ്യം വന്ന് പറയുന്നുണ്ട്, നീ പ്രണയിച്ചോ, പക്ഷെ കെട്ടാൻ പോകുന്നത് നീ എന്നെയാണ് എന്ന് മാനസ പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല, നമ്മൾ തമ്മിൽ ചേരാത്തവരാണ്, എന്നേക്കാൾ കൊള്ളാവുന്ന ഇഷ്ടം പോലെ ചെക്കന്മാരെ നിനക്ക് കിട്ടും, അവരെ ആരെയെങ്കിലും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുക എന്ന് പറയുമ്പോൾ മാനസ കൃഷ്ണനോട് ചോദിക്കുകയാണ്, ലോകത്ത് ലക്ഷക്കണക്കിന് പെണ്ണുങ്ങളുണ്ടല്ലോ വേറെ, അവരുടെ ആരുടെയും പുറകെ കൃഷി നടക്കാത്തത് എന്താണ്? എന്തായാലും ശരി, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിനക്ക് അവളെ കെട്ടാമെന്ന് നീ വിചാരിക്കണ്ട എന്ന് മാനസ പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എനിക്കറിയാം നീ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല എന്നെ കെട്ടാൻ തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അതെങ്ങനെ കൃഷിന് പറയാൻ പറ്റും, ആദ്യം നീ എന്നെ വിവാഹം ചെയ്യ്, അപ്പൊ നിനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുമെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഒരിക്കലും വിവാഹം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയാണ്. മാനസയും അപ്പോ വളരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിനക്കൊരിക്കലും കൺമണിയെയും വിവാഹം ചെയ്യാൻ പറ്റില്ല, ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പോലീസുകാരാണെന്ന് പറഞ്ഞ് സുമിത്രയും ബാലുവും അയച്ച ആ മൂന്നും ഗുണ്ടകൾ അങ്ങോട്ടേക്ക് എത്തുകയാണ്. കൃഷ്ണനോട് എന്നിട്ട് അവര് ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ സാഗർ സാറിന്റെ കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സ്? ഞങ്ങൾ പോലീസുകാരാണ്, സാഗർ സാറിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഏൽപ്പിച്ചവരാണ് ഞങ്ങളെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞാൻ അവരുടെ മകനാണ് എന്ന് പറയുമ്പോൾ ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കണ്ട, സാഗർ സാറിനൊന്നും സംഭവിക്കില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ Krish thank you thank you so much എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അമ്മായിമാര് സംസാരിക്കുന്നുണ്ട്, എന്തായാലും കൺമണി കാരണമല്ലേ അലികയ്ക്ക് ആ പ്രൊജക്ട് കിട്ടിയത്, ആ വഴി നമുക്ക് അവിടേക്ക് വീണ്ടും ജോലിക്ക് കയറാം, ഇത് നമുക്ക് കിട്ടിയ നല്ലൊരു ചാൻസ് ആണ്, കൺമണിയെ മുൻനിർത്തി നമുക്ക് അലികയിലേക്ക് തിരിച്ചു കയറാം. കൺമണി സാഗർ സാറിനോടൊന്ന് പറഞ്ഞാൽ മതി അമ്മായിമാരെ തിരിച്ചെടുക്കണമെന്ന്, സാഗർ സാറ് അപ്പോൾ അതിന് സമ്മതിക്കും, അതിലും നമുക്ക് കൺമണിയെ വിളിച്ച് ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അമ്മായിമാര് കൺമണിയെ വിളിക്കുകയാണ്. അമ്മായിമാര് സംസാരിക്കുന്നതെല്ലാം ധനലക്ഷ്മിയാണെങ്കിൽ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും കൺമണിയെ വിളിക്കുന്നത് കേട്ട് ഗോകുൽ അങ്ങോട്ടേക്ക് എത്തുകയാണ്. ഗോകുല് അമ്മായിമാരോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അപ്പച്ചിമാരെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ അമ്മായിമാർ പറയുന്നുണ്ട്, നീ ആ കൺമണിയൊന്ന് വിളിക്കേ, ഞങ്ങൾക്ക് അവളോട് കുറച്ച് സംസാരിക്കണമെന്ന് പറയുമ്പോൾ ഗോകുല് പറയുന്നുണ്ട്, അതിന് അപ്പ ഇവിടെ ഇല്ലല്ലോ അപ്പച്ചിമാരെ എന്ന് പറയുന്നത് കേട്ട് ധനലക്ഷ്മി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്താ പറഞ്ഞു ഗോകുലെ, കൺമണി ഇവിടെ ഇല്ലെന്നോ, അവൾ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഗോകുല് പറയാണ്, അപ്പ പുറത്തു പോയെന്ന്. ലക്ഷ്മി അപ്പൊ വീണ്ടും ചോദിക്കുന്നുണ്ട്, അവള് എങ്ങോട്ടാണ് പോയത്, പോയ സ്ഥലത്തിന് പേരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവര് സംസാരിക്കുന്നത് കേട്ട് അങ്ങോട്ടേക്ക് ശ്രീനിവാസൻ എത്തുന്നുണ്ട്. എന്താണ് ധനലക്ഷ്മി, എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. ധനലക്ഷ്മി അപ്പൊ പറയുന്നുണ്ട്, കൺമണി എവിടെ, അവളിവിടെ ഇല്ല എന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, അവൾ എവിടെ പോവാനാണ്, അവള് റൂമിലുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഗോകുലപ്പ പറയാണ്, അച്ചച്ച അപ്പ ഇവിടെ ഇല്ല, പുറത്തുപോയി എന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, അവളെന്തിനാണ് പുറത്തു പോയത് ഈ രാത്രിയിൽ എന്ന് ചോദിക്കുകയാണ്. ഗോകുലപ്പ പറയുന്നുണ്ട്, അപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയതാണ് എന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ, അവളെന്തിനാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും പോയതെന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മി അപ്പൊ പറയുന്നുണ്ട്, അവൾക്ക് കൃഷ്ണനെ കാണാതിരിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് അവൾ ഈ രാത്രിയിൽ വീണ്ടും അവനെ കാണാനായി പോയത് എന്ന് പറയുമ്പോൾ അമ്മായിമാര് പറയുന്നുണ്ട്, ശ്രീനിയേട്ടാ ഏട്ടനൊന്ന് അവളെ ഫോണിൽ വിളിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ കൺമണിയെ ഫോണിൽ വിളിക്കുകയാണ്. എന്നാൽ കൺമണിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ശ്രീനിവാസനും കൺമണിയെ വിളിച്ചാൽ കിട്ടുന്നില്ല. ധനലക്ഷ്മി അപ്പൊ പറയുന്നുണ്ട്, ആ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലേ, അവൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടാവും, കൃഷി പറഞ്ഞിട്ടുണ്ടാവും സ്വിച്ച് ഓഫ് ചെയ്യാൻ, അവള് പോയി, അവൾ എന്തായാലും കൈവിട്ടു പോയി, ഇനിയെല്ലാം നിങ്ങൾ അനുഭവിച്ചോ എന്ന് പറഞ്ഞ് ധനലക്ഷ്മി അവിടെ നിന്ന് പോവുകയാണ്. ശ്രീനിവാസനാണെങ്കിൽ കൺമണി എന്തിനാണ് പോയതെന്നറിയാതെ ആകെ ടെൻഷനാവുന്നുണ്ട്. പിന്നീട് സാഗറിനെ കാണിക്കുന്നുണ്ട്. സാഗർ ഉറക്കത്തിനിടയിൽ പെട്ടെന്നൊരു സ്വപ്നം കാണുകയാണ്. സാഗറിനെ ആരോ കൊല്ലാനായി വരുന്നത് പോലെ സാഗർ സ്വപ്നം കണ്ട് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നേഴ്സ് വരുന്നുണ്ട്. എന്തു പറ്റി സാർ എന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഞാനൊരു സ്വപ്നം കണ്ടതാണ്, എനിക്ക് പക്ഷെ എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു എന്ന് വെപ്രാളപ്പെട്ട് പറയുമ്പോൾ നേഴ്സ് പറയുന്നുണ്ട്, സാർ എന്തായാലും ടെൻഷൻ ആവണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് ഡോക്ടറെ വിളിക്കാമെന്ന് പറഞ്ഞ് നേഴ്സ് ഡോക്ടറിനെ വിളിക്കാനായി പോവുകയാണ്. പിന്നീട് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ എന്നിട്ട് സാഗറിനെ ചെക്ക് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, സ്വപ്നം കണ്ടതാണല്ലേ, പേടിക്കാനൊന്നുമില്ല, സാഗർ എന്തായാലും ഇപ്പോൾ ഓക്കെയാണ്, നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോവുകയാണ്. ഇതിനുശേഷം കൺമണി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു ഓട്ടോറിക്ഷ കാണുകയാണ്. കൺമണി ആ ഓട്ടോ പോയി നോക്കുന്നുണ്ടെങ്കിലും അതില് ഡ്രൈവറെ ഒന്നും കാണുന്നില്ല. ഇനി വീണ്ടും നടക്കാമെന്ന് വിചാരിച്ച് കൺമണി നടന്നു തുടങ്ങുമ്പോഴേക്കും ആ ഓട്ടോക്കാരൻ വന്ന് കൺമണിയെ പിന്നിൽ നിന്ന് വിളിച്ച്, മോളെ എന്താ മോളെ ഓട്ടം പോവാനാണോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി അതെ, എനിക്ക് എത്രയും പെട്ടെന്ന് സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവണം, എന്നെ ഒന്ന് അവിടെ എത്തിക്കണമെന്ന് പറയുകയാണ്. പിന്നീട് കൺമണി ആ ഓട്ടോ കയറി സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അതിനുശേഷം ഡോക്ടറെ കൃഷ്ണനെയും മാനസിയെയും കണ്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ? ബൈസ്റ്റാൻഡേഴ്സിന് റൂമുണ്ടല്ലോ, അവിടെ പോയി ഇരുന്നൂടെ, നാളെ എന്തായാലും സാഗറിനെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറയുകയാണ്. കൃഷ് അപ്പോ ഓക്കെ സാർ എന്ന് പറയുന്നുണ്ട്. ഡോക്ടർ പോയതിനു ശേഷം കൃഷ് മാനസിയോട് പറയുന്നുണ്ട്, നിനക്ക് നന്നായി ഉറക്കം വരുന്നുണ്ടെന്ന് എനിക്കറിയാം, നീ റൂമിൽ പോയിക്കോ എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ പോയതിനു ശേഷം കൺമണിയെ വിളിച്ചു വരുത്താനല്ലേ എന്ന് മാനസ പറയുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, ഓ ഈ പാതിരാത്രിക്കല്ലേ കൺമണി വരുന്നത്, നിനക്ക് വേണമെങ്കിൽ പോയിക്കോ എന്ന് പറയുമ്പോൾ മാനസ കൃഷിനോട് പറയുന്നുണ്ട്, ഇവിടെയൊരു ഇല അനങ്ങിയാൽ ഞാൻ അറിയും, നോക്കിക്കോ എന്ന് പറഞ്ഞ് മാനസ റൂമിലേക്ക് പോവുകയാണ്. അതിനുശേഷം സുമിത്രയും ബാലുവും ഡോക്ടറിന്റെ മുന്നിൽ ഡോക്ടറെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടറും നഴ്സും റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് സുമിത്രയും ബാലുവും ഡോക്ടറിന്റെ റൂമിൽ കയറി ഡോക്ടറിന്റെയും നഴ്സിന്റെയും ഡ്രസ്സ് എടുത്ത് ധരിക്കുകയാണ്. പിന്നീട് ശ്രീനിവാസനെ കാണിക്കുന്നുണ്ട്. ശ്രീനിവാസനെ കൺമണിയെ വിളിച്ച് കിട്ടാത്തതിന്റെ ടെൻഷനിൽ പുറത്ത് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഗോകുല് വരുന്നുണ്ട്. ഗോകുൽ എന്നിട്ട് ശ്രീനിവാസനോട് പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, ആ സുമിത്ര ബാലു എന്ന് പറയുന്ന അവരുടെ മോളിലെ ഭാഗ്യശ്രീ അവര് അപ്പയെ വിളിച്ചിരുന്നു. എന്നിട്ട് സാഗർ സാറിന്റെ ജീവന് ആപത്താണെന്നും ഈ സുമിത്രയും ബാലുവും സാഗർ സാറിനെ ഇന്ന് രാത്രി കൊല്ലുമെന്നും പറഞ്ഞു. അത് കേട്ടപ്പോ അപ്പ ആകെ ടെൻഷനായി, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയതെന്ന് പറയുമ്പോ ശ്രീനിവാസൻ പറയുന്നുണ്ട്, എല്ലാം നിൽക്കുന്നവരുടെ ഇടയിലേക്കാണോ അവൾ കയറി ചെന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഗോകുല് പറയുന്നുണ്ട്, അച്ഛൻ ടെൻഷൻ ആവണ്ട, അവിടെ കൃഷ് സാറുണ്ടല്ലോ, സാറ് അപ്പയെ രക്ഷിച്ചോളുമെന്ന് പറയാണ്. പിന്നീട് കൃഷ് കൺമണിയെ വീണ്ടും ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഡോക്ടറിന്റെയും നഴ്സിന്റെയും വേഷമണിഞ്ഞ് സുമിത്രയും ബാലുവും ICUവിനുള്ളിലേക്ക് കയറുന്നത്. കൃഷ്ണനാണെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ ആകെ ഒരു സംശയം തോന്നുന്നുണ്ട്. പിന്നീട് സുമിത്രയും ബാലുവും ICUവിനുള്ളിലേക്ക് കയറുമ്പോൾ പോലീസുകാരാണെന്ന് പറഞ്ഞു നിൽക്കുന്ന ആ ഗുണ്ടകൾ അവരോട് പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്, നിങ്ങളുടെ ഐഡന്റിറ്റി ഒന്ന് കാണിക്കണമെന്ന് പറയുകയാണ്. പിന്നീട് സുമിത്രയും ബാലുവും അവരുടെ കയ്യിലുള്ള ഐഡന്റിറ്റി എടുത്ത് ആ പോലീസുകാരെ കാണിച്ച് ഉള്ളിലേക്ക് പോവുകയാണ്. കൃഷ്ണനാണെങ്കിൽ സംശയം തോന്നി ആ പോലീസുകാരോട് പോയി പറയുന്നുണ്ട്, അതെ ഇവരെ ഞാൻ ഇതിനു മുന്നേ എവിടെയോ കണ്ടതുപോലെ എന്ന് കൃഷി പറയുമ്പോൾ അതിലൊരു ഗുണ്ട പറയുന്നുണ്ട്, ഇത് ഫേമസ് കാർഡിയോളജിസ്റ്റ് ആണ് ഡോക്ടർ രാജശേഖരൻ എന്ന് പറയുമ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞ് കൃഷി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കൺമണി ആ ഓട്ടോയിൽ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ആ ഓട്ടോക്കാരന് കൊടുക്കാനായി കൺമണിയുടെ കയ്യിൽ ക്യാഷൊന്നുമില്ല. ക്യാഷൊന്നും എടുക്കാതെയാണ് കൺമണി വന്നത്. കൺമണി എന്നിട്ട് ആ ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, ചേട്ടാ എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല, ഫോണും സ്വിച്ച് ഓഫ് ആണ്, ഏട്ടൻ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം, ഞാൻ പോയി ക്യാഷ് കൊണ്ടുവരാമെന്ന് പറയാണ്. ഓട്ടോക്കാരൻ ചേട്ടൻ അപ്പൊ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല മോളെ, എന്നെ ഓട്ടോ സ്റ്റാൻഡിൽ അന്വേഷിച്ചാൽ അറിയും, മിഷൻ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഓട്ടോക്കാർക്കൊക്കെ എന്നെ അറിയും, ഇവരുടെ അടുത്ത് ആരടുത്തെങ്കിലും ക്യാഷ് കൊടുത്താലും മതിയെന്ന് പറയാണ്. കൺമണി എന്നിട്ട് ശരി ചേട്ടാ, എനിക്കൊരു സീരിയസ് പ്രശ്നമായതുകൊണ്ടാണ് ഓക്കെ എന്ന് പറഞ്ഞ് കൺമണി അവിടെ നിന്നും വേഗം പോകുന്ന സമയത്ത് ഓട്ടോക്കാരൻ കൺമണിയെ വിളിക്കുന്നുണ്ട്. മോളെ എന്തു പറ്റി, എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ കൺമണി ഓട്ടോക്കാരനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങളുടെ ചെയർമാൻ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, ഇതൊക്കെയോ ചേർന്ന് സാഗർ സാറിനെ ആക്രമിക്കാൻ പോവാണെന്ന് എനിക്കൊരു അറിവ് കിട്ടി, ഞാനത് സാഗർ സാറിന്റെ കുടുംബത്തെ അറിയിക്കാനായി പോവുകയാണ് എന്ന് പറയുന്നുണ്ട് കൺമണി. അപ്പോൾ ആ ഓട്ടോക്കാരൻ കൺമണിയോട് പറയുന്നുണ്ട്, എന്നാ മോൾ ഒറ്റയ്ക്ക് പോവണ്ട, ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞ് കൺമണിയും ആ ഓട്ടോക്കാരനും സാഗർ കിടക്കുന്ന ICUയിലേക്ക് പോവുകയാണ്. അതിനുശേഷം സുമിത്രയും ബാലുവും കൂടി സാഗർ കിടക്കുന്ന ICUവിനുള്ളിലേക്ക് കയറുകയാണ്. സാഗർ നല്ല ഉറക്കത്തിലായിരിക്കും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സുമിത്രയും ബാലുവും വരുന്നത്. പിന്നീട് സുമിത്രയും ബാലുവും സാഗറിനെ കൊല്ലുന്നതിനു മുന്നേ അവരുടെ പ്ലാനുകളെല്ലാം ഇതുവരെ സക്സസ് ആണെന്ന് വിചാരിച്ച് സാഗറിനെയും നോക്കിക്കൊണ്ട് ചിരിച്ചങ്ങനെ നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.